Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. July 15 ശേഷം, അതായത് 2025 July 15 ശേഷം അപ്ഡേറ്റ് വരുന്നുണ്ട്. Monetization പോകുന്ന അപ്ഡേറ്റാണ്. ഒരുപാട് ചാനൽ ഈ ഒരു ഭീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാവരും, അതായത് ഒട്ടനവധി ചാനലുകാർ എൻ്റെ അടുത്ത് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ട് എൻ്റെ ചാനൽ നോക്കിക്കാണോ, ഇതെൻ്റെ ചാനൽ Monetization കിട്ടുമോ, ഈ July 15 ശേഷം വരുന്ന അപ്ഡേറ്റ് എൻ്റെ ചാനലിനെ എഫക്റ്റ് ചെയ്യുമോ, അങ്ങനെ ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ July 15 ശേഷം ഇത്തരത്തിൽ അപ്ഡേറ്റ് വരുമ്പോൾ ഒരുപാട് പേരുടെ ചാനലിൻ്റെ Monetization പോകുന്നതായിരിക്കും. അതായത് Monetization ഉള്ളവരുടെ പോകുന്നതായിരിക്കും, അത് ഇല്ലാത്തവരുടെ ചിലപ്പോൾ അങ്ങനെയുള്ള കണ്ടൻറ്റാണ് ഇടുന്നത് വെച്ചാൽ കിട്ടാണ്ട് പോകും. ഏറ്റവും കൂടുതൽ വോയിസ് ഓവർ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീൻ വെച്ചിട്ട് ചെയ്യുന്ന, ഇത്തരത്തിൽ ഒരുപാട് കണ്ടൻറ്റ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ഫിലിം വീഡിയോ റിവ്യൂ ചെയ്യുന്ന, അതുപോലെ PSC related ആയിട്ട് ചെയ്യുന്ന വീഡിയോസ്, അതുപോലെ സ്ലൈഡ് സ്ലൈഡായിട്ട് വീഡിയോസ് ഫോട്ടോസ് മാത്രം കൊടുത്തിട്ട് അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ്. ഞാൻ ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എത്തരത്തിലുള്ള ചാനലുകൾക്കാണ് എഫക്റ്റ് ആവുന്നത്. ഇത് മനസ്സിലാക്കി തന്നെ നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാവും എൻ്റെ ചാനൽ അത്തരത്തിൽപ്പെട്ടതാണോ, എൻ്റെ ചാനൽ Monetization കിട്ടുമോ, ഇങ്ങനെയുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ആദ്യം ഞാൻ പറയാം വോയിസ് ഓവർ കൊടുക്കുന്ന ചാനലിനെ കുറിച്ചിട്ട്. നിങ്ങൾ നിങ്ങളുടെ original voice, AI through voice അല്ല കേട്ടോ, AI ഉപയോഗിച്ചിട്ട് നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Monetization കിട്ടില്ല. നിങ്ങളുടേതായിട്ട് അതിൽ പറയുന്നത് ഒറിജിനൽ കണ്ടൻറ്റ്, ഹ്യൂമൻ, നിങ്ങളുടേതായിട്ടുള്ള ടച്ച്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയുള്ള നിങ്ങളുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ടുള്ള, അതായത് അതിലൊരു മൂല്യം ഉണ്ടായിരിക്കണം. നിങ്ങളുടേതായിട്ടുള്ള കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം അതിൽ കാണിക്കണം. ആ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് വെറുതെ ചുമ്മാ എവിടെന്നെങ്കിലും കിട്ടിയുള്ള ഫോട്ടോ മാത്രം ഇട്ടിട്ട് വെറുതെ വ്യൂസ് കയറുന്ന പോലെയുള്ള വീഡിയോസ് ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലവരുടെ വീഡിയോസ് ഇത്തരത്തിൽ എന്തെങ്കിലും കൗണ്ട് ചെയ്യുന്ന, എന്തെങ്കിലും കൗണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും, എന്നിട്ട് ആൻസർ ഇതാണ് എന്ന് പറഞ്ഞിട്ടുള്ള അതൊന്നും ഒരു മൂല്യം, അതിൽ നമ്മുടെ ഹ്യൂമൻ ടച്ച് ഇല്ല. വെറും ഒരു ടെക്സ്റ്റ് കൊടുക്കുന്നു, അതിൻ്റെ കൗണ്ട് താഴെ ഒരു കൗണ്ട് ചെയ്യുന്നു, എന്നിട്ട് ആൻസർ ഇതാണ് പറഞ്ഞിട്ട് അതിൽ വോയിസ് ഒന്നുമില്ല, ആൻസർ മാത്രം ക്ലിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗണ്ടായിട്ടുള്ള അത് കാണിക്കുകയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും Monetization ഇല്ലാണ്ട് പോകുന്നത്. നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റ് നമ്മൾ ക്രിയേറ്റിവിറ്റി കൊടുത്തുകൊണ്ട് നമ്മളിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഫിലിംസിൻ്റെ വീഡിയോസിനെ കുറിച്ച് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കും, അതിൽ നമ്മുടെ വോയിസ് ഉണ്ട്, മനുഷ്യ നിർമ്മിത നമ്മുടേതായിട്ടുള്ള ഹ്യൂമൻ ടച്ച് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് Monetization കിട്ടും. അതായത് വോയിസ് ഓവർ കൊടുക്കുന്ന ചാനലിക്ക് Monetization ഉണ്ട്. ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എൻ്റെ വോയിസ് ഓവർ മാത്രമേ ഉള്ളൂ, ഞാൻ ഫേസ് വാല്യൂ കാണിക്കുന്നില്ല, ഫേസ് കാണിക്കാത്തതുകൊണ്ട് എൻ്റെ ചാനലിൽ Monetization കിട്ടില്ല, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ഈ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ July 15 ശേഷം എൻ്റെ ചാനലിൻ്റെ Monetization പോകും പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരുപാട് പേർക്ക് ഉറക്കം നഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുമ്പോൾ ഒക്കെ 2-3 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ്സൊക്കെ ആയിട്ടുള്ള എൻ്റെ ചാനലിൻ്റെ Monetization നഷ്ടമാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വോയിസ് ഓവർ കൊടുക്കുന്ന ചാനലാണ്. അപ്പോൾ അത് അവർ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കാണെങ്കിൽ അവരുടെ വോയിസ് ഓവർ അതിൽ കൊടുക്കുന്നുണ്ട്, അവരുടെ സൗണ്ട് അതിലുണ്ട്. അതും അവർ AI generate ചെയ്ത സൗണ്ടൊന്നുമില്ല, അവരുടെ ഒറിജിനൽ സൗണ്ട് കൊടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. അതുപോലെ ഒട്ടനവധി ഇത്തരത്തിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ടാണ് ആ ഫോട്ടോസ് വെറുതെ വെച്ചുകൊണ്ട് ആ ഒരു ഫോട്ടോയിൽ മാത്രമല്ല വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ ഫോട്ടോ സ്ലൈഡ് സ്ലൈഡായിട്ട് മാറി അതിനെ എഡിറ്റിംഗ് പർപ്പസൊക്കെ ചെയ്തിട്ടാണ് ആ വീഡിയോയിൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്. വെറുതെ ഒരു ഫോട്ടോ മാത്രം വെച്ചിട്ട് അതിൽ വോയിസ് ഓവർ കൊടുത്താലും പണി കിട്ടുന്നുണ്ടോ? അതായത് നമ്മുടെ ഹ്യൂമൻ ടച്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വോയിസ് ഓവർ കൊടുക്കാം, വെറുതെ ഒരു പോസ്റ്റ് മാത്രം വെച്ചിട്ട് അതിനിങ്ങനെ വോയിസ് ഓവർ കൊടുത്താൽ അത് പണി കിട്ടും. അത് ക്രിയേറ്റിവിറ്റി ഇല്ല, ആ വീഡിയോയിൽ ഒരു ആക്ടിവിറ്റീസ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ വോയിസ് ഓവർ ഉള്ള ചാനലുകൾ വളരെ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വോയിസ് ഓവർ ആയിരിക്കണം, ക്രിയേറ്റിവിറ്റി ഉള്ള കണ്ടൻറ്റ് ആയിരിക്കണം. അതായത് എന്തൊരു കണ്ടൻറ്റാണ് നിങ്ങൾ അതിൽ കൊടുക്കുന്നത് അതിൽ ആക്ഷൻ ഉണ്ടാവണം, അതിൽ ആ വീഡിയോ പ്രവർത്തിക്കണം. ഓക്കെ, ആ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുക, ആളുകൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ മുഴുകിയിരിക്കുന്ന പോലെയുള്ള ക്രിയേറ്റിവിറ്റി ആ വീഡിയോസിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, വെറുതെ വോയിസ് ഓവർ കൊടുത്തിട്ട് അതിലൊരു പ്ലെയിനായിട്ടൊരു ബ്ലാക്ക് ഫോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിക്ചർ മാത്രം വെച്ചിട്ട് അങ്ങനെ വോയിസ് ഓവർ കൊടുത്തു പോകരുത്. അതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം, അതും കൂടി ശ്രദ്ധിക്കണം. ഓക്കെ, രണ്ടാമത്തേണ് ഗ്രീൻ സ്ക്രീൻ. ഗ്രീൻ സ്ക്രീൻ എന്ന് വെച്ചാൽ ഈ ഷോർട്സ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ചിട്ടൊക്കെ ഒരുപാട് ഷോർട്സിൽ നമുക്ക് ഗ്രീൻ സ്ക്രീൻ വയ്ക്കാൻ പറ്റും. പക്ഷേ അതിൽ ചെയ്യുന്നത് അധികം എന്താണെന്നറിയോ, ആ വീഡിയോ അതേപടി ഗ്രീൻ സ്ക്രീൻ എടുത്തിട്ട് ഈ വ്യക്തി മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല, അതിൽ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. അങ്ങനത്തെ വീഡിയോസിനൊന്നും Monetization കിട്ടില്ല. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ. റിയാക്ഷൻ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ നമ്മൾ ചെയ്യണം. നമ്മളൊരു വീഡിയോ എടുത്തു, ഏത് വീഡിയോക്കാണോ റിയാക്ഷൻ ചെയ്യണം ആ വീഡിയോ അവിടെ വെച്ചിട്ട് നമ്മൾ ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കുന്നു, അല്ലെങ്കിൽ ആ വീഡിയോനെ കണ്ടോ ഇങ്ങനെ ഒന്നും പറയുന്നില്ല, നമ്മൾ റിയാക്ട് ചെയ്യുന്നില്ല. ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഒരു റിയാക്ഷൻ ചെയ്യാണ്ട് ചിലപ്പോൾ ഇടയിൽ മാത്രം എന്തെങ്കിലും അങ്ങനെയൊന്നും പറ്റില്ല. റിയാക്ഷൻ വീഡിയോയ്ക്ക് നമുക്ക് Monetization കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ റിയാക്ഷൻ ചെയ്യണം. ആ വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ ചെയ്ത് നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ ആ എന്ത് കാര്യമാണോ നമ്മൾ റിയാക്ഷൻ ചെയ്യണം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ റിയാക്ഷൻ വീഡിയോയിൽ പ്രസൻ്റായിട്ട് ചെയ്യണം. അല്ലാണ്ട് റിയാക്ഷൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. റിയാക്ഷൻ വീഡിയോ പറഞ്ഞാൽ ആ വീഡിയോ എടുത്തിട്ട് ആ ഫൂട്ടേജിക്ക് ഒരു സ്ട്രൈക്ക് കാര്യങ്ങളൊന്നും കിട്ടാണ്ട് നമ്മൾ റിയാക്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ നമ്മൾ ഫേസ് വാല്യൂ കാണിച്ച് നമ്മൾ വന്നിട്ട് ഇരുന്നിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. കാരണം ഒന്നാമത് ഒരു വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യണത്. ആ ചെയ്യുമ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നല്ലൊരു പണി കിട്ടും. കാരണം ആ വീഡിയോ മുഴുവനായിട്ടും ഒരു വ്യക്തിൻ്റെ അടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് അവിടെ നമ്മുടെ പ്രസൻറ്റേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ്മെൻ്റായിട്ട് കൊടുക്കണം. ഇമ്പ്രൂവ്മെൻ്റായി കൊടുത്തില്ലെങ്കിൽ നമുക്ക് തിരിച്ച് പണി കിട്ടും. Monetization കിട്ടുക മാത്രമല്ല നമ്മുടെ ചാനലിൽ സ്ട്രൈക്ക് വരാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പോസ് ചെയ്തിട്ട് ഇത്തിരി നിർത്തി നിർത്തി വെച്ചിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, പറയണം ആ കാര്യത്തിനെക്കുറിച്ച്, ഇനി നമുക്ക് അടുത്ത് തുടർന്ന് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് എഡിറ്റ് ചെയ്യണം. നമ്മുടെ ഒപ്പീനിയൻ കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ ഫേസ് വാല്യൂ വേണം, നമ്മുടെ വോയിസ് ഓവർ വേണം, നമ്മളായിട്ടുള്ള ആക്ഷൻ അതിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ള വീഡിയോ, റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഫിലിം വീഡിയോസുകളൊക്കെ അങ്ങനെ ചെയ്യാം. അതായത് ഫിലിം, നല്ല നല്ല ഫിലിംസിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാം. ഓക്കെ, പിന്നെ ചില കൊറിയൻ വീഡിയോസൊക്കെ എടുത്തിട്ട് ചിലവരിങ്ങനെ ഇടുന്നുണ്ട്. ഓക്കെ, അതായത് അവർ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അവരുടേതായിട്ടുള്ള വോയിസ് ഓവർ. പക്ഷേ വീഡിയോ അതേപോലെ എടുക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ കട്ടിങ് ഒക്കെ ചെയ്ത് അവർ എഡിറ്റിംഗ് പർപ്പസിലൂടെ ചെയ്യുന്നവർക്ക് Monetization കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവരുടെ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, അത് പ്രശ്നമില്ല. ചിലത് വോയിസ് ഓവറൊന്നും കൊടുക്കില്ല, AI generate ചെയ്തിട്ട് ഇത്തരത്തിൽ ഫിലിം വീഡിയോസിനൊക്കെ ഇങ്ങനെ AI generate ചെയ്തിട്ടുള്ള വോയിസ് ഓവർ കൊടുത്താൽ അത് Monetization കിട്ടില്ല. ഓക്കെ, ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ഏതൊരു വീഡിയോയിലും നമ്മുടെ ആക്ഷൻ ഉണ്ടായിരിക്കണം. പിന്നെ ചിലവർ പാടത്തും പറമ്പത്തൊക്കെ കിളയ്ക്കുന്നതൊക്കെ എടുത്തിട്ട് ആ വീഡിയോസ് ഇടുന്നുണ്ട്. അതൊരു അവരുടെ ആക്ടിവിറ്റീസാണ്, അവരുടെ സ്വന്തം വീഡിയോസാണ്, അതൊന്നും കുഴപ്പമില്ല. അതായത് നമ്മുടെ സ്വന്തം വീഡിയോസാണ്, നമ്മൾ അതിൽ നന്നായി പ്രയത്നിക്കുന്നുണ്ട്, നമ്മുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു പേടിയും വേണ്ട, നമുക്ക് Monetization കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഇപ്പോൾ PSC related ആയിട്ടാണ് പറയുന്നത് വെച്ചാൽ വെറും ടെക്സ്റ്റ് മാത്രം എഴുതിയിട്ട് പോകുന്നത്, നിങ്ങളൊരു വോയിസ് ഓവറും കൊടുക്കുന്നില്ല, ടെക്സ്റ്റ് മാത്രമാണെങ്കിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് Monetization കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടാകും. നിങ്ങളൊരു സ്ലേറ്റിൽ എഴുതിയിട്ടൊക്കെ പിടിപ്പിച്ചിട്ടാണെങ്കിൽ അത് നിങ്ങൾക്ക് Monetization കിട്ടും. അതായത് നിങ്ങളൊരു നോട്ട് ബുക്കിൽ എഴുതി പിടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ബോർഡിൽ എഴുതി കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു ടീച്ചിങ് പർപ്പസ് പോലെയൊക്കെ നിങ്ങൾ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിട്ടുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും Monetization കിട്ടും. വല്ല ടെക്സ്റ്റ് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ട് ബുക്ക് റിവ്യൂ അല്ലെങ്കിൽ ബുക്ക് റിവ്യൂ പോലെയുള്ള അത് മാത്രം കൊടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ എക്സലൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഓരോ ടൈപ്പ് എഴുതി എഴുതി വെച്ചിട്ട് അതിനെങ്ങനെ റീഡ് ചെയ്യണ പോലെ അതൊന്നും നമുക്ക് Monetization കിട്ടില്ല. ഓക്കെ, വീഡിയോയിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.